നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പണിതീരാത്ത വീട് പാല് കാച്ചുന്നത് പോലെ പണിതീരാത്ത karunagapally പാവുമ്പ പാലം ഉദ്ഘാടനം ചെയ്യാനെത്തിയ മന്ത്രി കടകംപള്ളി സുരേന്ദ്രന് ഇന്നലെ വൈകിട്ട് കണക്കിന് കിട്ടി. തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണം കൊഴുപ്പിക്കാൻ കൂടിയാണ് പണിതീരാത്ത പാലത്തിന്റെ ഉദ്ഘാടനം വേഗത്തിൽ നിർവഹിക്കാൻ മന്ത്രിയും പരിവാരവും എത്തിയത്. എന്നാൽ ഇവിടുത്തെ youth congress പ്രവർത്തകർ മണപ്പള്ളി ജംഗ്ഷനിൽ കരിങ്കൊടി കാട്ടി. ഇന്നലെ രാത്രി 7:50-നായിരുന്നു സംഭവം. 5 വർഷമായി പണി പൂർത്തിയാകാതെ കിടന്ന പാലം കഴിഞ്ഞ ദിവസം രാത്രി കോൺഗ്രസ് പ്രവർത്തകരെ കരുതൽ തടങ്കിൽ വെച്ച് പോലീസിനെ ഉപയോഗിച്ചാണ് പെയിന്റിംഗ് അടിച്ച് ഉദ്ഘാടന പ്രഹസനം നടത്തിയത്.
നിങ്ങൾ നോക്കൂ, പാലം പൂർത്തീകരിച്ചിട്ടുണ്ടോ? പൂർണ്ണമാകാത്ത പാലത്തിന് റിബൺ കെട്ടി കേക്ക് മുറിച്ചു തിന്നാൻ ഇവർക്ക് ലജ്ജയില്ലേ?
ഇതിൽ പ്രതിഷേധിച്ച് youth congress നിയോജക മണ്ഡലം president Shibu S Thodiyoor, Pavumba Sunil, youth Congress മണ്ഡലം പ്രസിഡന്റ് വിധു സുന്ദർ, ടോമി എബ്രഹാം, ചെറുകര സലീം, രാജീവ് കള്ളേത്ത്, ഹനാൻ മണപ്പള്ളി എന്നിവരുടെ നേതൃത്വത്തിലാണ് 20ഓളം youth congress പ്രവർത്തകർ കടകംപള്ളിയെ തടഞ്ഞ് കരിങ്കൊടി കാണിച്ചത്. മണപ്പള്ളി ജംഗ്ഷനിൽ ഡ്യൂട്ടിക്കുണ്ടായിരുന്ന പോലീസുകാർ ഓടിയെത്തി പ്രതിഷേധക്കാരെ പിടിച്ചുമാറ്റി. കേരളത്തിലെവിടെയും ഇപ്പോൾ ഉദ്ഘാടന മഹാമഹങ്ങൾ നടക്കുകയാണ്. പാർലമെന്റ് തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി CPM-ന്റെ സ്ഥാനാർത്ഥികളെയെല്ലാം എങ്ങനെയും വിജയിപ്പിച്ചെടുക്കുകയാണ് ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി സർക്കാർ സംവിധാനങ്ങളെയെല്ലാം വേണ്ടവിധം ഉപയോഗിക്കുന്നതിന്റെ തിരക്കിലാണ് ഇടതുപക്ഷം. ഉദ്ഘാടന കർമ്മങ്ങളിൽ ഭൂരിഭാഗവും പണിതീരാത്തവയാണ്. അതിൽ പ്രധാനപ്പെട്ടതായിരുന്നു പാവുമ്പ പാലം. കാലങ്ങളായി നവീകരണം കാത്തുകിടന്ന പാലത്തിന്റെ പണികൾ തുടങ്ങിയെങ്കിലും പൂർത്തിയാക്കാൻ കഴിയാതെ കിടക്കുകയായിരുന്നു. എന്നാൽ അടിയന്തരമായി ഉദ്ഘാടനം നടത്താൻ വേണ്ടിയുള്ള തരികിട പരിപാടികൾ കാട്ടിയ ശേഷം പെയിന്റുമടിച്ച് ഉദ്ഘാടിക്കാൻ വന്ന മന്ത്രിയെ യുവജനങ്ങൾ തടയുകയായിരുന്നു. ഇത്തരമൊരു പാലത്തിന്റെ ഉദ്ഘാടനം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടലാണെന്നായിരുന്നു youth congress പ്രവർത്തകരുടെ വാദം.
പാവുമ്പ പാലം കഴിഞ്ഞ 5 കൊല്ലം മുമ്പാണ് സി ദിവാകരന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 2 കോടി രൂപ അനുവദിച്ചു എന്ന ഒരു റിപ്പോർട്ടിന്മേൽ ഒരു സുപ്രഭാതത്തിൽ പൊളിച്ചു നീക്കപ്പെട്ടത്. പാവുമ്പ പ്രദേശത്തെ മറ്റ് ഇതര മേഖലകളുമായി ബന്ധിപ്പിക്കുന്ന ഏക റോഡിന്റെ പ്രധാനമായ ഒരു ഭാഗമായിരുന്നു ഈ പാലം. ഈ പാലം പൊളിച്ചത് വഴി പ്രദേശത്തെ ജനങ്ങൾ ഒട്ടനവധി ദുരിതങ്ങൾ അനുഭവിക്കുകയും യാത്രാക്ലേശം അനുഭവിക്കുകയും വിദ്യാർത്ഥികളടക്കം യാത്രാക്ലേശം അനുഭവിക്കുകയും ചെയ്തു. സമാന്തര പാത പോലും നിർമ്മിക്കാതെ നടത്തിയ ഈ അശാസ്ത്രീയമായ പൊളിപ്പ് മൂലം മറ്റ് ഗതാഗത മാർഗം ഒന്നുമില്ലാതിരുന്നതിനെ തുടർന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ സമരത്തിനിറങ്ങുകയും സമാന്തര പാത നിർമ്മിക്കുന്നതിന് ഞങ്ങൾ തന്നെ സ്വയമേവ മുന്നിട്ടിറങ്ങിക്കൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളുടെ സഹായത്തോടുകൂടി സമാന്തര പാതയും നിർമ്മിക്കുകയുണ്ടായി. എന്നാൽ തുടർന്ന് പാലത്തിന്റെ കരാറുകാരൻ ഈ പണി വളരെ വളരെ ഇട്ടിഴച്ച് സമയങ്ങൾ നീട്ടിക്കൊണ്ടു പോകുന്നതിനെ തുടർന്ന് ഈ പാലത്തിന്റെ പണി ദ്രുതഗതിയിൽ നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ധർണാ സമരം നടത്തുകയുണ്ടായി. അവസാനം ഞങ്ങൾ വില്ലേജ് ഓഫീസ് പടിക്കൽ ഒരു ഏകദിന ഉപവാസവും അവസാനം AEA ഓഫീസിൽ കയറി ഘെരാവോ ചെയ്യുകയും തടഞ്ഞു വെക്കുകയും ഒക്കെ ചെയ്ത ഒട്ടനവധി സമര പരമ്പരകൾക്ക് ഈ പാലത്തിന്റെ പണി മൂലം ഞങ്ങൾ നടത്തേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ പാലത്തിന്റെ പിന്നീടുള്ള തുടർ പ്രവർത്തനങ്ങൾ നിശ്ചലാവസ്ഥയിലായിരുന്നുവെങ്കിലും ഗതാഗതം സുഗമമായതിനെ തുടർന്ന് നാട്ടുകാർ വലിയ പരാതികളുമായി മുന്നോട്ട് വരാത്തൊരു സാഹചര്യം നിലവിലിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയുടെ മറവിൽ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ 1000 ദിന പരിപാടിയുടെ കർമ്മ പരിപാടിയായി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി പാലത്തിന്റെ ഉദ്ഘാടനം നടത്തുക എന്നുള്ള വലിയ ഉദ്ദേശത്തോടു കൂടി ഇന്നാട്ടിലെ ജനങ്ങളെ 5 വർഷം വഞ്ചിച്ചത് കൂടാതെ ഇനി വീണ്ടും കബളിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കാതെ തന്നെ ഉദ്ഘാടനം ചെയ്ത് അത് കരാറുകാരന്റെ പണം വസൂലാക്കി അതിൽ നിന്ന് അഴിമതി നടത്തുക എന്നുള്ള വലിയ ലക്ഷ്യത്തോടു കൂടി ഉദ്യോഗസ്ഥ ഭരണകൂട ഗൂഢാലോചനയുടെ ഫലമായി കഴിഞ്ഞ ദിവസം രാത്രിയിൽ സാമഗ്രികൾ ഇറക്കി പാലം മിനുക്കുപണി നടത്തുവാൻ.
സർക്കാരിന്റെ പണിതീരാത്ത നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടന കർമ്മങ്ങൾ നാടുനീളെ നടക്കുമ്പോൾ ജനങ്ങൾ എതിർപ്പ് പ്രകടിപ്പിക്കുന്നുണ്ട്. സർക്കാരിന്റെ 1000 ദിവസത്തിലെ ഭരണമികവ് കാണിക്കാനും തിരഞ്ഞെടുപ്പ് വിജയവും മാത്രമാണ് ലക്ഷ്യമെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. വർഷങ്ങളോളം ജനങ്ങൾക്ക് ഉപയോഗിക്കാനാവുന്നതാകണം പാലങ്ങൾ. ഇവയുടെ നിർമ്മാണ പ്രവർത്തനത്തിൽ എന്തെങ്കിലും അപാകതകൾ വന്നുപെട്ടാൽ അത് പഞ്ചവടിപ്പാലം പോലെയാകും. നാട്ടുകാർ ഇത്തരം നിർമ്മാണ വൈകല്യ പ്രവർത്തനങ്ങളെയാണ് എതിർക്കുന്നത്. വികസനത്തിന്റെ പേരിൽ നടത്തുന്ന ഉദ്ഘാടനങ്ങളെല്ലാം പ്രഹസനമായി കൊണ്ടിരിക്കുകയാണ്. അറസ്റ്റ് ചെയ്തവരെ പുലർച്ചെ വരെ കരുതൽ തടങ്കലിൽ വെച്ചിരുന്നു. കരിങ്കൊടി പ്രതിഷേധം കേരളത്തിൽ ഏറ്റവും കൂടുതൽ നടത്തിയിട്ടുള്ളത് ഇടത് യുവജന സംഘടനയായ DYFIക്കാരാണ്. എല്ലാ ദിവസവും ഇവരുടെ കരിങ്കൊടി സമരമുണ്ടാകും. ഉമ്മൻചാണ്ടി സർക്കാരിനെതിരെയായിരുന്നു ഇതിന്റെ രൂക്ഷഭാവം കണ്ടത്. പോരായെങ്കിൽ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെ കല്ലെറിഞ്ഞ് നെറ്റിക്ക് മുറിവുമേൽപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് ഉപദ്രവിക്കരുതെന്നായിരുന്നു അന്നത്തെ മന്ത്രിമാരും മുഖ്യമന്ത്രിമാരും എടുത്ത നിലപാട്. എന്നാൽ ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഒരു വാക്കുരിയാടിയാൽ അന്നത്തോടെ അയാളുടെ ജീവിതം ജയിലിലായിരിക്കും. നല്ല ജനാധിപത്യ ബോധമുള്ള നേതാക്കളും പാർട്ടിയും. മന്ത്രിമാരെ കരിങ്കൊടി കാട്ടിയാൽ കരുതൽ തടങ്കൽ നേരം പുലരുവോളമാണ്. രണ്ടു നീതിയും രണ്ട് പ്രവൃത്തിയും നടക്കുന്ന കേരളത്തിൽ പണിതീരാത്ത പാലത്തിന് മാത്രമല്ല, എല്ലാം പാതി വഴിയിൽ നിൽക്കുന്നുവെന്ന് തന്നെ പറയേണ്ടി വരും. പ്രളയം തകർത്ത ഏതെങ്കിലും ഒരു നാടിനെ നേരെയാക്കിയെന്ന് പറയാൻ ഈ സർക്കാരിനാകുമോ? 1000 ദിവസത്തെ ആഘോഷത്തിന് 9 കോടി പൊടിച്ച സർക്കാരിന് എന്താണ് പറയാനുള്ളത്? മന്ത്രിസഭയിലെ മരാമത്ത് മന്ത്രിയെക്കുറിച്ച് യാതൊരു തെറ്റും പറയാനാകില്ലെങ്കിലും മറ്റു മന്ത്രിമാരുടെ വകുപ്പുകളിലെ പരാതികൾ കൊണ്ട് ആ മന്ത്രിയുടെ വകുപ്പും വിഴുപ്പ് ചുമക്കേണ്ടി വരുന്നുണ്ട്. പാലം നിർമ്മാണവും ഉദ്ഘാടനവും ഒക്കെ നടത്തേണ്ടത് മരാമത്ത് മന്ത്രിയാണ്. എന്നിട്ടും എന്തേ ദേവസ്വം മന്ത്രിയെ പാവുമ്പ പാലം ഉദ്ഘാടനത്തിന് രാത്രിയോടെ വിളിച്ചുവെന്നത് മറ്റൊരു ചോദ്യമാണ്. പാലം പണി പൂർണ്ണമായില്ലെന്ന ബോധ്യം മരാമത്ത് മന്ത്രിക്കുണ്ടെന്ന് തന്നെയാണ് ഇതിന്റെ ഉത്തരവും. News desk Karma News.